എല്ലാവിധ വിഭാഗീയതകൾക്കും അപ്പുറത്ത് നമ്മൾ മനുഷ്യരാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന രണ്ട് നല്ല സിനിമകൾ കാണാൻ സാധിച്ചുവെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഇരിങ്ങാലക്കുട കല്ലേറ്റിങ്കര സ്വദേശി ഷാജു വാലപ്പൻ നിർമ്മിച്ച സ്വാലിഹ്, നിഴൽ വ്യാപാരികൾ എന്നീ രണ്ട് ചിത്രങ്ങളുടെ പ്രിവ്യൂ ഷോ Irinjalakuda saint Joseph കോളേജിൽ കണ്ടതിനു ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. സാഹോദര്യത്തിനും സ്നേഹത്തിനും ഏറെ പ്രാധാന്യം നൽകുന്ന ചിത്രങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറെ സാമൂഹ്യ പ്രസക്തിയുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഷാജു വാലപ്പൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന നിഴൽ വ്യാപാരികൾ, SP സംവിധാനം ചെയ്യുന്ന സ്വാലിഹ് എന്നീ രണ്ട് ചിത്രങ്ങളുടെയാണ് ചിത്രീകരണം പൂർത്തിയാക്കി പ്രിവ്യൂ ഷോ നടത്തിയത്. പ്രവാസി വ്യവസായിയും സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകനുമായ ഷാജു വാലപ്പൻ ഒരേ സമയം നിർമ്മിച്ച ചിത്രങ്ങളാണിത്. രണ്ട് ചിത്രങ്ങളുടെയും രചന നിർവഹിച്ചിരിക്കുന്നത് സിദ്ദിഖ് പറവൂരാണ്. ജാതി വിവേചനത്തിന്റെ ഇരുണ്ട യാഥാർത്ഥ്യങ്ങൾ അനാവരണം ചെയ്യുന്ന ചിത്രമാണ് നിഴൽ വ്യാപാരികൾ. നിരവധി സിനിമകളുടെ PRO പ്രവർത്തിക്കുന്ന MK Shejin ആദ്യമായി നായകനാകുന്നു. ഫുഡ് ഇൻസ്പെക്ടർ സതീശൻ എന്ന ശക്തമായ കഥാപാത്രത്തെയും അവതരിപ്പിക്കുന്നു. ഡോക്ടർ അനശ്വര നായികയായി എത്തുന്നു. ഷാജു വാലപ്പനും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. കൂടാതെ ജോസ് മാമ്പിള്ളി, ഷാൻ കല്ലേറ്റിങ്കര, നസീമ ജസീന, അലു കൊടുങ്ങല്ലൂർ, KP Sathyan, Mithila rose, Prasin K Ponoth, Siddique Kakku, Basheer master, Balu Radhapuram, Shefeeq എന്നിവരും അഭിനയിക്കുന്നുണ്ട്. മുസ്ലിം സമൂഹത്തിൽ വേരൂന്നിയ അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള ഒരു 14 വയസ്സുകാരന്റെ പോരാട്ടത്തിന്റെ കഥയാണ് സാലിഹ് എന്ന സിനിമ വരച്ചു കാട്ടുന്നത്. വിനോദ് കുണ്ടുകാടാണ് ചിത്രത്തിലെ നായകൻ. ഡോക്ടർ അനശ്വര തന്നെയാണ് ഈ ചിത്രത്തിലെയും നായിക. മാസ്റ്റർ മിഹ്റാസ്, ബേബി ആത്മിക, അഷ്റഫ് ഗുരുക്കൾ, ഷാജു വാലപ്പൻ, അഡ്വക്കേറ്റ് റോയ്, ഷാജിക ഷാജി, റഷീദ് മുഹമ്മദ്, മജീദ് കാര, ജോസ് മാമ്പള്ളി, നൌഷാദ് സാഗ, ബിബിൻ ഉസ്മാൻ, ഹവ ടീച്ചർ, ജമീല ടീച്ചർ, ഷാരിക ടീച്ചർ തുടങ്ങിയവരും വേഷമിടുന്നു. രണ്ട് ചിത്രങ്ങളുടെയും DOP Jaleel ബാദുഷിയാണ് നിർവഹിക്കുന്നത്. KM Shailesh എഡിറ്റിംഗും ജസീന മേക്കപ്പും നിർവഹിച്ചു. Associate directors Rasheed Muhammad, Prasin K Ponoth, assistant directors Siddique Kakku, Geethu Krishna, associate ക്യാമറമാനായി ഷെരീഫ് കണ്ണൂരും ജയൻ കോട്ടയ്ക്കൽ, താഹ കണ്ണൂർ, ഗിരീഷ് എന്നിവരുമാണ് കലാസംവിധാനവും നിർവഹിച്ചിട്ടുള്ളത്. Production controller Shajika Shaji, production manager Bibin Kodungallur, PRO MK Shejin, finance controller Lincy Valappan, marketing distribution Jose Mampully, title VFX Illas Rahman എന്നിവരാണ് നിർവഹിച്ചിട്ടുള്ളത്.
ശ്രീ ഷാജു വാലപ്പൻ നിർമ്മിച്ച രണ്ട് ചിത്രങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടത്. ഒന്ന് സ്വാലിഹ് എന്നാണ് പേര്. അതിന്റെ സംവിധായകൻ ശ്രീ സിദ്ദിഖാണ്. രണ്ടാമത്തെ ചിത്രം നിഴൽ വ്യാപാരി എന്നാണ് പേര്. അതിന്റെ സംവിധായകൻ ശ്രീ ഷാജു വാലപ്പൻ തന്നെയാണ്. വളരെ കലാമൂല്യമുള്ള, അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുമുള്ള രണ്ട് ചലച്ചിത്രങ്ങളായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. എല്ലാത്തരം വിഭാഗീയതകൾക്കും അപ്പുറത്ത് നമ്മൾ മനുഷ്യരാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന ചലച്ചിത്രങ്ങളാണ് രണ്ടും. ജാതിക്കും മതത്തിനുമൊക്കെ അപ്പുറത്ത് എല്ലാവരും മനുഷ്യരാണ്, മനുഷ്യൻ എന്ന മഹാപദം അടിവരയിട്ടുറപ്പിക്കുന്ന രണ്ട് ചിത്രങ്ങളാണ് ഇപ്പോൾ കാണാൻ സാധിച്ചത്. തീർച്ചയായും സാഹോദര്യത്തിനും സ്നേഹത്തിനുമൊക്കെ പ്രാധാന്യം നൽകുന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് വളരാൻ സഹായിക്കുന്ന ചിത്രങ്ങൾ എന്നുള്ള നിലയിൽ ഈ രണ്ട് ചിത്രങ്ങൾക്കും വലിയ സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിലൊരു ചലച്ചിത്രത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഇന്ത്യയുടെ ഭരണഘടനയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ രാഷ്ട്രപിതാവിനെയും കാണാൻ സാധിക്കുന്നു. ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനം വിഭാവനം ചെയ്ത മാനവികമായ ഉന്നത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച രണ്ട് സിനിമകൾ സാക്ഷാത്കരിക്കുന്നതിന് നേതൃത്വം നൽകിയ ശ്രീ ഷാജു വാലപ്പനെയും സിദ്ദിഖിനെയും നിറഞ്ഞ ഹൃദയത്തോടെ അഭിനന്ദിക്കുന്നു. അതുപോലെ മത്സരിച്ച് അഭിനയിച്ചിരിക്കുകയാണ് അഭിനേതാക്കൾ എല്ലാവരും തന്നെ. സ്വന്തം കഥാപാത്രങ്ങളെ കൃത്യമായി വ്യാഖ്യാനിച്ച് നല്ല നിലയിൽ അവതരിപ്പിച്ച എല്ലാ നടീനടന്മാർക്കും, കൊച്ച് ബാലനടി വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. അതുപോലെ കൗമാരപ്രായത്തിലുള്ള സ്വാലിഹിനെ ആവിഷ്കരിച്ച കുട്ടിയും നന്നായി അഭിനയിച്ചിരിക്കുന്നു. അവർക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു.